സ്വർണ്ണവില ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാധാരണക്കാരായ നമ്മൾ ഒരു ചോദ്യത്തിന് മുന്നിൽ നിൽക്കുന്നു. സ്വർണം ആഭരണമായി വാങ്ങുന്നതാണോ അതോ Gold E T F പോലുള്ള ഡിജിറ്റൽ രൂപത്തിലുള്ള നിക്ഷേപമാണോ ഈ വർഷം കൂടുതൽ ഉചിതം? സ്വർണത്തിന് നമ്മുടെ സംസ്കാരത്തിലും ജീവിതത്തിലും ഒരു വൈകാരികമായ സ്ഥാനമുണ്ട്. വിവാഹങ്ങൾക്കും വിശേഷ അവസരങ്ങൾക്കും നമ്മൾ സ്വർണം ആഭരണമായി വാങ്ങുന്നു. എന്നാൽ നിക്ഷേപം എന്ന നിലയിൽ ഇതിന് എത്രത്തോളം പ്രായോഗികതയുണ്ട്? ഈ ചോദ്യം ഇപ്പോൾ കൂടുതൽ പ്രസക്തമാണ്. ഇന്ന് നമ്മൾ ഈ രണ്ട് നിക്ഷേപ മാർഗങ്ങളെയും വിശകലനം ചെയ്യും. സ്വർണം ആഭരണമായി വാങ്ങുന്നത് നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിലെ ഒരു പതിവാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും സ്വർണ്ണാഭരണങ്ങൾ സമ്മാനിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതൊരു വൈകാരിക സുരക്ഷിതത്വം നൽകുന്നു. പെട്ടെന്ന് പണത്തിന്റെ ആവശ്യം വരുമ്പോൾ സ്വർണം എളുപ്പത്തിൽ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. ഇതൊരു അടിയന്തര ധനസഹായ മാർഗമായി പ്രവർത്തിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇതൊരു ആഡംബര വസ്തുവായും കണക്കാക്കപ്പെടുന്നു. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ വിപണി വിലയ്ക്ക് പുറമെ പണിക്കൂലി, ജി എസ് ടി, പണിക്കുറവ് എന്നിവയും നൽകേണ്ടി വരുന്നു. ഈ അധിക ചിലവുകൾ നിക്ഷേപത്തിന്റെ വരുമാനം കുറയ്ക്കുന്നു. ഭൗതികമായ സ്വർണം കൈവശം വെക്കുമ്പോൾ മോഷണം പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് വലിയൊരു സുരക്ഷാ പ്രശ്നമാണ്. ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പലപ്പോഴും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇരുപത്തിനാല് ക്യാരറ്റ് ശുദ്ധമായ സ്വർണത്തിൽ നിന്നുള്ള വ്യത്യാസം വരുത്തും. വിൽക്കുമ്പോൾ പരിശുദ്ധി കുറഞ്ഞതിന്റെ പേരിൽ വില കുറയാൻ സാധ്യതയുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിജിറ്റൽ വഴികൾ വർദ്ധിച്ചു. അതിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് Gold E T F. സ്വർണത്തിന്റെ വിലയെ പിന്തുടരുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം. ഒരു Gold E T F unit ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയ്ക്ക് തുല്യമായിരിക്കും. ഓഹരികൾ പോലെ എക്സ്ചേഞ്ച് വഴി ഇത് വാങ്ങാനും വിൽക്കാനും സാധിക്കും. Gold E T F വാങ്ങുമ്പോൾ പണിക്കൂലിയോ മറ്റ് അധിക ചെലവുകളോ ഇല്ല. ഇത് നിക്ഷേപം കൂടുതൽ ലാഭകരമാക്കുന്നു.